ഇതിഹാസ കാവ്യമായ രാമായണത്തിന്റെ പഠനത്തിനും പ്രഭാഷണത്തിനുമായി സമർപ്പിച്ച ജീവിതമായിരുന്നു കവിയും അധ്യാപകനുമായ വട്ടംകുളം ശങ്കുണ്ണി മാസ്റ്ററുടേത്. ഈ രാമായണ മാസാരംഭത്തിന്റെ തൊട്ടുതലേ ദിവസം പുതിയൊരു പുണ്യമാസത്തിന് കാത്തുനിൽക്കാതെ അനുവാചകരെ ദുഃഖത്തിലാഴ്ത്തി മാഷ് വിടവാങ്ങി. ശങ്കുണ്ണി മാഷിന്റെ അസാന്നിധ്യം ശൂന്യത പടർത്തുമ്പോഴും ഒരായുഷ്കാലം മുഴുവൻ സത്ചിന്തകൾക്കായി ജീവിതം സമർപ്പിച്ച രാമായണോപാസകന്റെ മാർഗം നാട് ഏറ്റുവാങ്ങുകയാണ്.
രാമായണവും മഹാഭാരതവും ജനകീയമാക്കാൻ സമർപ്പിച്ച ജീവിതമായിരുന്നു വട്ടംകുളം എരുവപ്പുറ അടക്കത്ത് വളപ്പിൽ ശങ്കുണ്ണി നായർ എന്ന നാട്ടുകാരുടെ പ്രിയപ്പെട്ട ശങ്കുണ്ണി മാഷിൻ്റേത്. സാധാരണക്കാർക്ക് വായിക്കാനും പഠിക്കാനും അദ്ദേഹം ഇതിഹാസ കാവ്യങ്ങളെ ലളിതമാക്കി ചെറു പുസ്തകങ്ങളിലൂടെ ജനങ്ങളിലെത്തിച്ചു. തനി നാടൻ ഭാഷയിൽ രാമായണത്തെ തർജ്ജമ ചെയ്ത് അവതരിപ്പിച്ചു. മഹാകവി അക്കിത്തത്തോടൊപ്പം തപസ്യ കലാസാഹിത്യവേദി പ്രവർത്തനങ്ങളിലും സാംസ്കാരിക ആത്മീയ സദസ്സുകളിലും നിറഞ്ഞു നിന്നു.
പൊന്നാനി കളരി എന്നറിയപ്പെട്ട malayalam സാഹിത്യത്തിലെ അനശ്വരമായ ഒരു കൂട്ടുകെട്ടിലെ വളരെ പ്രധാനപ്പെട്ട കവികളിൽ ഒരാളായിരുന്നു വട്ടംകുളം ശങ്കുണ്ണി മാഷ്. എഴുപതുകളുടെ അവസാനം തൊട്ട് നിരന്തരം കവിസമ്മേളനങ്ങൾക്ക് ഞങ്ങൾ പങ്കെടുത്തിരുന്നു. വളരെ നിഷ്കളങ്കനായ സാധാരണ കർഷകനായ കവിയായിരുന്നു. ഇടശ്ശേരിയെക്കുറിച്ച് പറയാവുന്നതുപോലെ കർഷക കവി എന്ന് പറയാമായിരുന്ന കവിയാണ്. കാലായപ്പണിയും കാർഷിക പ്രവർത്തനവും ഒപ്പം അധ്യാപക വൃത്തിയും വളരെ നിഷ്കളങ്കനായ ഗ്രാമീണന്റെ സ്വത്വവിശുദ്ധമായ കാവ്യജീവിതവുമായിരുന്നു ശങ്കുണ്ണി മാഷുടെ കൈമുതൽ. മാഷുടെ അതിപ്രശസ്തമായ ഒരു സരസ കവിതയുണ്ട്, ഞാനൊരു വട്ടംകുളത്തുകാരനാകയാൽ എനിക്ക് അല്പം വട്ടുണ്ടോ എന്നൊരു സംശയം. സംശയം തീർക്കാൻ ഡോക്ടറുടെ അടുത്ത് പോയപ്പോഴല്ലേ അറിയുന്നത് ഡോക്ടറും വട്ടംകുളത്തുകാരൻ തന്നെ.
പ്രശസ്തമായ ശുകപുരം കുളങ്കര ഭഗവതി ക്ഷേത്രം, ഉരിയന്നൂർ അയ്യപ്പ ക്ഷേത്രം തുടങ്ങിയ ഒട്ടനവധി ക്ഷേത്രങ്ങളിലും സാംസ്കാരിക സദസ്സുകളിലും രാമായണം പാരായണം ചെയ്തും രാമായണത്തെക്കുറിച്ച് പ്രഭാഷണങ്ങൾ നടത്തിയും ജീവിതത്തിന്റെ പൊരുൾ അനാവരണം ചെയ്യൽ അദ്ദേഹം ജീവിത സപര്യയാക്കി. ചിങ്ങമാസം മുഴുവൻ വായിച്ചു തീരാൻ പാകത്തിൽ എപ്പിസോഡുകളാക്കി കൃഷ്ണഗാഥ രചിച്ച് ഗുരുവായൂരപ്പന് സമർപ്പിച്ചായിരുന്നു മാഷിന്റെ മടക്കം.
ചെറിയ കാര്യങ്ങളിലൂടെ വലിയ കാര്യങ്ങൾ പറഞ്ഞ കവിയായിരുന്നു വട്ടംകുളം ശങ്കുണ്ണി. നിഷ്കളങ്കമായ അദ്ദേഹത്തിന്റെ ചിരി, സമൂഹത്തോടുള്ള തന്റെ പ്രതിബദ്ധത ബോധിപ്പിക്കാൻ കൊച്ചു കൊച്ചു വാക്കുകളിലൂടെയുള്ള ചെറിയ കവിതകൾ അവതരിപ്പിക്കുക ആണ് അദ്ദേഹത്തിന്റെ പ്രത്യേകമായ ശൈലിയായിരുന്നു. എന്നാൽ ഈ ചെറിയ കാര്യങ്ങൾക്കൊപ്പം തന്നെ അദ്ദേഹം പലപ്പോഴും രാമായണത്തിലെയും മഹാഭാരതത്തിലെയും എല്ലാം മഹത്തായ തത്വങ്ങൾ പുറത്തെടുത്ത് അത് ആ സാധാരണക്കാരിൽ എത്തിക്കാൻ വേണ്ടി ഒരുപാട് പ്രയത്നങ്ങൾ, നിരവധി പുസ്തകങ്ങൾ രാമായണത്തെ കുറിച്ച് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. സാധാരണക്കാർക്ക് വേണ്ടി, കുട്ടികൾക്ക് വേണ്ടി.
പിന്നെ നാടോടി രാമായണം, അങ്ങനെ പലതരം രാമായണങ്ങളും അദ്ദേഹം രാമായണം ശരിക്കും കൃത്യമായി പഠിച്ച് അതിൽ ഓരോ വരികളും ഓരോ വാക്കുകളും അദ്ദേഹം കൃത്യമായി ആവിഷ്കരിച്ച വ്യക്തിയായിരുന്നു.
പതിവ് പോലെ ഒരു രാമായണ മാസം കൂടി കടന്നു പോവുകയാണ്. രാമായണ പുനരാഖ്യാനങ്ങളിലൂടെ ജീവിതത്തിലെ ഓരോ വഴികളെയും പ്രകാശഭരിതമാക്കിയ ശങ്കുണ്ണി മാഷിന്റെ ലളിതമായ ജീവിതം വായിക്കാനും അറിയാനുമുള്ള അന്വേഷണങ്ങൾക്ക് എന്നും പ്രചോദനം തന്നെ. ക്യാമറമാൻ ജതീഷ് ചൈവലിനോടൊപ്പം സുരേഷ് എടപ്പാൾ, ദൂരദർശൻ ന്യൂസ്, മലപ്പുറം.